ബാറിൽ അതിക്രമിച്ചു കയറി സെക്യൂരിറ്റി ജീവനക്കാരനെയും ബാറിലെ ജീവനക്കാരനെയും ആക്രമിച്ച ഏഴ് പേർ അറസ്റ്റിൽ. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അറവുശാല ചാന്ദ്വി ബാറിനകത്ത് അതിക്രമിച്ചു കയറി സെക്യൂരിറ്റി ജീവനക്കാരനെയും ബാറിലെ മറ്റു സ്റ്റാഫുകളെയും ആക്രമിച്ച കേസിൽ ഏഴ് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏപ്രിൽ 14-ന് പുലർച്ചെ 1:30-ഓടെയായിരുന്നു സംഭവം. നാട്ടിക ബീച്ച് ദേശത്ത് കാരേപ്പറമ്പ് വീട്ടിൽ 23 വയസ്സുള്ള അമൽ, വലപ്പാട് കളരിക്കൽ വീട്ടിൽ 24 വയസ്സുള്ള ആദർശ്, നാട്ടിക ബീച്ച് ദേശത്ത് പുളിക്കൽ വീട്ടിൽ 24 വയസ്സുള്ള എബൽ, വലപ്പാട് ഡിസ്കോ സെന്റർ ദേശത്ത് ചാനാടിക്കൽ വീട്ടിൽ 25 വയസ്സുള്ള അഖിൽ കൃഷ്ണ, നാട്ടിക വില്ലേജിൽ തൃപ്രയാർ ദേശത്ത് കളരിക്കൽ വീട്ടിൽ 19 വയസ്സുള്ള അഭിഷേക്, നാട്ടിക ബീച്ച് ദേശത്ത് പാണാട്ടുകയിൽ വീട്ടിൽ 20 വയസ്സുള്ള മുഹമ്മദ് ഹസൻ, അഞ്ചലശ്ശേരി വീട്ടിൽ 23 വയസ്സുള്ള അക്ഷയ് എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 14-ന് പുലർച്ചെ 1:30-ഓടെ ഏഴ് പേരും ചേർന്ന് മാരകായുധങ്ങളായ ഇരുമ്പ് പൈപ്പുകൾ കൈവശം വെച്ച് ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ജയന്തനെ മർദ്ദിക്കുകയും ബാറിന്റെ അകത്ത് അതിക്രമിച്ചു കയറി സ്റ്റാഫുകളെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും കൈകൊണ്ടും ഇരുമ്പ് വടി ഉപയോഗിച്ച് അടിക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് കയ്പമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഏഴ് പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കയ്പമംഗലം police station inspector Biju KR, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, Jaison, Muhammad Siyad, senior civil police officer Anwaruddin, civil police ഓഫീസർമാരായ സൂരജ്, ശ്യാംകുമാർ, ഗിൽബർട്ട് ജേക്കബ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.